നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഒമാനിൽ Pravasi Malayali യെ തലങ്ങും വിലങ്ങും വെട്ടിക്കൊല്ലുകയുണ്ടായി. ബുറൈമയിൽ മലയാളി യുവാവ് വെട്ടേറ്റ് മരിച്ചു എന്ന വാർത്ത ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. തൃശൂർ പാവറട്ടി കാക്കശ്ശേരി സ്വദേശി രാജേഷ് കോന്ത്രപ്പശ്ശേരിയാണ് മരിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് വെട്ടേറ്റതെന്നാണ് ലഭ്യമാകുന്ന വിവരം. താമസ സ്ഥലത്തുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് പാകിസ്ഥാൻ സ്വദേശിയാണ് രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയത്. പ്രതിയെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മുറിയിലെ സ്ഥലത്തെ കത്തി ഉപയോഗിച്ചാണ് പ്രതി കുറ്റകൃത്യം നടത്തിയത്. രാജേഷിന്റെ നെഞ്ചിലും തലയുടെ വലതുഭാഗത്തും നെറ്റിയിലും കൈകളിലും ആഴത്തിലുള്ള മുറിവുകളുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കുകയുണ്ടായി. രാജേഷിനൊപ്പം ഒരേ മുറിയിൽ താമസിച്ചിരുന്നയാളാണ് പ്രതിയെന്നാണ് പോലീസ് പറയുന്നത്. മൃതദേഹം ബുറൈമി ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയിലെ ജീവനക്കാരാണ് ഇരുവരും. സംഭവത്തിൽ മറ്റൊരു തമിഴ്നാട് സ്വദേശിക്കും കുത്തേറ്റിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിൽ പരിക്കേറ്റ ഇയാൾ സുഹാർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അവധിയായതിനാൽ കുറച്ചു ദിവസമായി തൊഴിലാളികൾ താമസ സ്ഥലത്ത് കഴിയുകയായിരുന്നു. ഇതാണ് സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് ലഭ്യമാകുന്ന വിവരം. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.